അറസ്റ്റ് ചെയ്തിട്ട് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചത്, അയാൾ ജയിൽ മോചിതനാകുന്നത്. ഇപ്പോ ശബരിമല സ്വർണ്ണക്കള്ള കേസിലെ ഇപ്പം പല പ്രതികളും, നാലോളം പ്രതികൾ ഇപ്പം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് പല ചോദ്യങ്ങളും ഉയരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് തന്ത്രിയെ മാറ്റിയിട്ട്, അതായത് താഴമൺ കുടുംബത്തിനുള്ള ഈ തന്ത്രിമാരുടെ ഈ അവകാശം, ശബരിമലയിലുള്ള അവകാശം മാറ്റാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെയൊക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട പല പരിഷ്കാരങ്ങളും പിൻവാതിലിലൂടെ കൊണ്ടുവരാനുള്ള നീക്കവും ആരംഭിച്ചിരിക്കുന്നു എന്നും കേൾക്കുന്നു. എന്താണ് ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനം?
ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ട് മാസങ്ങളായി. പക്ഷെ ഇപ്പോഴും വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറയുന്നത് പോലെ അന്വേഷണം തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്. ഭാഗികമായ കുറ്റപത്രം പോലും കോടതിയിൽ സമർപ്പിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സാധിക്കുന്നില്ല. കോടതിയുടെ അന്വേഷണത്തിൽ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമാണ് എന്നുള്ള ഒരു എന്താണ് ആധികാരികത ദുരുപയോഗപ്പെടുത്തുകയാണോ എസ് ഐ ടി? കാരണം കോടതി തന്നെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്, സിംഗിൾ ജഡ്ജി. പക്ഷേ ഇപ്പോൾ കോടതി വീണ്ടും വീണ്ടും ഒരേ സമയം ഇവർക്ക് വീണ്ടും വീണ്ടും ഈ ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുകയുമാണ്. ഇപ്പോൾ ഇവിടെ ഒരു വളരെ പ്രസക്തമായ ഒരു ചോദ്യം, അതായത് ഗൗതം ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട നാല് പ്രതികളും വെളിയിലായി. ഇപ്പം പോറ്റിയാണല്ലോ ഈ പറയുന്ന ഏറ്റവും വലിയ ഇതിനകത്തിലെ ഒരു ഇടനിലക്കാരനായി നിന്നത്. പോറ്റി ജാമ്യം കിട്ടി വെളിയിലിറങ്ങി. അതുപോലെ മുരാരി ബാബു ദേവസ്വത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ഹെഡായിട്ടിരുന്ന, അപ്പോൾ ഇവരൊക്കെ വെളിയിലിറങ്ങി. ഇനി ഇനിയിപ്പോ എന്താ അന്വേഷണമാണ്? രാഷ്ട്രീയ നേതൃത്വത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു പൊറാട്ട് നാടകമാണിപ്പം അന്വേഷണം എന്ന അതിശക്തമായിട്ടുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ മുൻ പ്രതിപക്ഷ നേതാവ് ഇന്ന് ഇന്നലെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതായത് പിന്നെ ഇത് ഈ ഇത്തരം ഒരു ഒരു ഹാസ് ഒരു നാടകം കളിക്കുമ്പോൾ അത് മറ്റെന്തെങ്കിലുമുള്ള ഒരു ലക്ഷ്യത്തിനാണ് എന്നുള്ള സൂചനകളും പുറത്തു വരും. അവിടെയാണ് ഗൗതം ചോദിച്ചതുപോലെ ഈ തന്ത്രിയെ മാറ്റാനുള്ള ഒരു ശ്രമമാണോ തന്ത്രി കുട അതായത് താഴമൺ കുടുംബത്തിന്റെ കയ്യിൽ നിന്നും ഈ തന്ത്രാവകാശം എടുത്തു മാറ്റാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു നീക്കം നടത്തുന്നുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇതിൽ ദേവസ്വം ബോർഡിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുമാണ് സൂചനകൾ വരുന്നത്. അപ്പോൾ ബോർഡ് പ്രസിഡന്റ് നടത്തുന്ന നീക്കം സർക്കാരിൻ്റെ ഇംഗിതമാണ്, അല്ലെ ഇച്ഛയാണ്. അത് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം. പഴയ ഒരു ബ്യൂറോക്രാറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പിന്നെ രോഗി ഇച്ഛിക്കുന്നത് തന്നെ കൽപ്പിക്കാനുള്ള വൈദ്യത്വം അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം അത് വളരെ വളരെ നല്ല രീതിയിൽ ആ കാര്യം നടപ്പാക്കാനുള്ള ഒരു എക്സിക്യൂഷണറാണ്.
ഇവിടെ ഒരു ഞാനിപ്പം തന്ത്രി കണ്ഠരര് രാജീവര് പിന്നെ സത്യസന്ധനോ കള്ളനോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അയാളുടെ പക്ഷം ചേരുന്നുമില്ല, അയാളെ എതിർക്കുന്നുമില്ല. പക്ഷേ അതേസമയം തന്നെ ഇവിടെ ഈ തന്ത്രി കുടുംബത്തിൻ്റെ കയ്യിൽ നിന്ന്, ഇപ്പോഴത്തെ തന്ത്രി കുടുംബത്തിൽ നിന്നും തന്ത്രാവകാശം എടുത്തു മാറ്റണം, മാറ്റുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാത്തിനും ഒരു ഒരു വാലിഡായിട്ടുള്ള ഒരു റീസൺ വേണമല്ലോ. ആ വാലിഡ് റീസൺ അവതരിപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അപ്പോഴാണ് വീണ്ടും സംശയങ്ങൾ ഒരുപാട് വരുന്നത്. എന്താ സംശയം? സംശയം എന്താന്ന് വെച്ചാൽ, ഈ പഴയതുപോലെ ബിന്ദു അമ്മിണിമാരൊക്കെ തിരിച്ചു എത്തുമോ, രഹന ഫാത്തിമമാരും ഒക്കെ ശബരിമലയിലേക്ക് തിരികെ എത്തുമോ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതായത് പണ്ട് മുൻവാതിലിലൂടെ കയറാൻ പറ്റാത്തത് പിൻവാതിലിലൂടെ കയറി പറ്റുമോ? പ്രത്യേകിച്ച് ഈ പിൻവാതിൽ നിയമനങ്ങളുടെ കാര്യത്തിൽ പിണറായി സർക്കാർ ഒരു ഒരു കാലനാണ് പിണറായി എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം എങ്ങനെയും പിൻവാതിൽ നിയമനം നടത്താനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞതയും ഏഹ് പരിണത പ്രജ്ഞത എന്തോ വേണമെങ്കിലും പറയാം, അത് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഇവിടെ ശബരിമലയിൽ നടക്കുന്നത് മറ്റെന്തോ ഒരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയ്ക്ക് അരങ്ങൊരുകയാണ്, ഒരുക്കുകയാണിപ്പോൾ. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ കാര്യങ്ങളെല്ലാം സർവത്ര കുഴപ്പത്തിലാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനിയായ തന്ത്രി തന്നെ കള്ളനാണ് എന്നും വന്നു കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിനെ അഴിച്ചു പണിയാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ സിസ്റ്റത്തിനെ അഴിച്ചു പണിയുക എന്നുള്ളതാണ് അവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് തന്ത്രിയെ മാറ്റാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് വരും. അത് ഇനി വരും ദിവസങ്ങളിൽ അതിന് വേണ്ട നടപടികൾ നിയമപരമായിട്ടും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണപരമായിട്ടും പിന്നെ രാഷ്ട്രീയപരമായിട്ടും ഒക്കെ എടുക്കും. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു എൻ എസ് എസുമായിട്ട് എത്തിച്ചേർന്ന ഒത്തുതീർപ്പ്. എന്താണ് സുകുമാരൻ നായരുമായിട്ട് എത്തിച്ചേർന്ന ഒത്തുതീർപ്പെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലൊക്കെ അവിടെ നടന്ന ശബരിമലയുടെ പിന്നെന്താണ് സംവിധാനങ്ങളെ ആകെ മാറ്റിമറിക്കാനുള്ളൊരു ശ്രമം നടക്കാതെ പോയത് എൻ എസ് എസ് എന്ന സംഘടനയുടെ ഒരു എതിർപ്പ് കൊണ്ടാണ്. കാരണം തെരുവിൽ ആളിനെ ഇറക്കി തെരുവിൽ ആളിനെ ഇറക്കി പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്താൻ ശേഷിയുള്ള ആൾക്കാരെ ആദ്യം തന്നെ, അതായത് വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും ആദ്യം തന്നെ അങ്ങ് മാറ്റി കയ്യിലെടുത്തു. അപ്പൊ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. എന്തായാലും പിന്നെ തന്ത്രിക്കും നമ്പൂതിരിമാർക്കൊന്നും തെരുവിലിറങ്ങിയിട്ട് ബഹളം വെക്കാനുള്ള ഒരു ആൾബലമില്ല എന്നുള്ളത് പിണറായിക്ക് തിരിച്ചറിയാം. ഇവിടെ മറ്റെന്തോ ഒരു ലക്ഷ്യമുണ്ട്. ഞാൻ ആലോചിക്കാറുള്ളത് ശബരിമല ക്ഷേത്രത്തിന് നേരെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ തൊട്ട് നടക്കുന്ന ആക്രമണങ്ങളാണ്. തീവെപ്പ്. ആ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ശബരിമലയിലെ വിഗ്രഹം ഒന്നും ശബരിമലയിലെ വിഗ്രഹമല്ല, അത് തല്ലി പഴയ വിഗ്രഹം തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞതാണ്. അത് നെടുകെ പിളർന്നു പോയി, അത് പല കഷ്ണമാക്കി കളഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷമാണ് പുതിയ അയ്യപ്പ വിഗ്രഹം ഉണ്ടായത്. പിന്നീട് എൺപതുകളിൽ നിലയ്ക്കൽ പള്ളി വരാൻ തുടങ്ങി. പിന്നീട് അതിനുശേഷം പല പല തവണയായിട്ട് ശബരിമലയ്ക്ക് നേരെ ആക്രമണം നടക്കുന്നു. അപ്പോൾ ഏറ്റവും ഒടുവിൽ അന്നൊക്കെ ഈ നേരിട്ടുള്ള ആക്രമണമായിരുന്നു ഇതുവരെ ശബരിമല ക്ഷേത്രത്തിന് നേരെ നടന്നതെങ്കിൽ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ബുദ്ധിപൂർവമായ ഒരു നീക്കം ശബരിമലയെ എതിർക്കുന്നവർ നടത്തുന്നത്. കാരണം ഒരു സംവിധാനത്തെ തകർക്കണമെങ്കിൽ ആദ്യം നമ്മൾ അതിൻ്റെ വിശ്വാസ്യത തകർക്കണം. ഒരു രാഷ്ട്രീയ പാർട്ടിയെ തകർക്കണമെന്നിരിക്കട്ടെ, എങ്കിൽ അതിലെ നേതാക്കന്മാരെല്ലാം അഴിമതിക്കാരാണെന്ന് വരുത്തി തീർക്കണം. ആ അഴിമതിക്കാരാണ് വരുത്തി തീർത്ത് അഴിമതിക്കാരും പെണ്ണുപിടിയനും ഒക്കെയാണ് നേതാവെന്ന് വരുത്തി തീർത്താൽ പിന്നെ ഇയാളെ ഇയാളുടെ ജനപിന്തുണ തനിയെ കുറഞ്ഞുകൊള്ളും. ഇവിടെ ശബരിമലയിലെ ആ സിസ്റ്റം അടിമുടി കറപ്റ്റാണ് എന്നുള്ള ഒരു സൂചന അല്ലെങ്കിൽ ധാരണ സമൂഹത്തിൽ പരന്നു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതിലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കേസ് എങ്ങും എത്തുന്നില്ല എന്ന് കഴിഞ്ഞ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല ഇന്നലെ പറഞ്ഞത് വളരെ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏറ്റവും ഒടുവിൽ അവിടെ ഇളക്കിപ്പോട്ട പോയ കട്ടിളപ്പാളികളും ഒക്കെ പരിശോധിച്ചപ്പോൾ പാളിയൊന്നും നഷ്ടപ്പെട്ടില്ല, അതൊന്നും വിദേശത്തോട്ട് ആരും കടത്തിയിട്ടില്ല. അതിൽ പൂശിയിരുന്ന സ്വർണ്ണമാണ് സ്വർണത്തിനാണ് വ്യത്യാസം വന്നതെന്നുള്ള ഒരു നിഗമനമാണ്. അതും പൂർണ്ണമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഈ കട്ടുകൊണ്ടുപോയ സ്വർണം എവിടെ പോയി? ഒരു സാധനം മോഷണം പോയെങ്കിൽ കോടതിയിൽ ചെല്ലുമ്പോൾ തൊണ്ടി മുതൽ ഇല്ലാതെ ഒരു കാരണവശാലും കേസ് തെളിയിക്കപ്പെടത്തില്ല. ഒരു ഒരു കൊലപാതകം നടന്നു എന്നിരിക്കട്ടെ, കൊല കൊല ഈ കൊല നടത്തിയ ആളിന്റെ ശവശരീരം കിട്ടാതെ ഒരിക്കലും കേസ് കോടതി അംഗീകരിക്കത്തില്ല. കാരണം കൊല നട അയാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതിന് എന്താണ് തെളിവ്? കൊല്ലപ്പെട്ട അയാൾ ജീവിച്ചിരിപ്പുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേസ് തന്നെ ഇല്ലാതായി പോയില്ലേ? ഇവിടെ ഈ ശബരിമലയിൽ നിന്നും കട്ടുകൊണ്ട് പോയി എന്ന് പറയുന്ന സ്വർണം തൊണ്ടി മുതലേ കണ്ടെടുക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് തന്നെ ഈ ആരോപണം മുഴുവൻ രാഷ്ട്രീയമായിരുന്നുവെന്നും അവസാനം ഇത് വരാൻ പോകുന്നത് പോറ്റി ശബരിമലയിലെ സ്വർണ്ണമൊക്കെ ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തിയെങ്കിലും അത് ക്ഷേത്രത്തിൽ സംഭാവന കിട്ടിയ എന്തോ ഒരു സ്വർണമാണെന്നും അല്ലാതെ ക്ഷേത്രത്തിന്റെ വാതിൽപ്പാളികളിലോ ഒന്നുമുള്ള സ്വർണ്ണമല്ല എന്നുമൊക്കെയുള്ള രീതിയിലേക്ക് അവസാനം കാര്യങ്ങൾ എത്തിച്ചേരുന്ന ഒരു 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 സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. അത് അക്കാര്യത്തിൽ ഞാൻ മുൻ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. കാരണം ശബരിമലയിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു വലിയ നാടകം. ഈ അന്വേഷണം രാഷ്ട്രീയക്കാരിലേക്ക് എത്താതിരിക്കണമെങ്കിൽ ഇപ്പൊ ഞാനൊരു കാര്യം പറയും, ഇപ്പൊ തന്ത്രിയുടെ പേരിൽ യഥാർത്ഥത്തിൽ കൃത്യമായ ഒരു ആരോപണമില്ല. തന്ത്രി സ്വർണം ഇളക്കിക്കൊണ്ട് പോയതായിട്ടോ തന്ത്രി അതിനകത്തിൽ ഇടനിലക്കാരനായോ അങ്ങനെയൊന്നും ആരോപണമില്ല. തന്ത്രി ഇടപെടേണ്ട സാഹചര്യത്തിൽ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും അത് വേണ്ട രീതിയിൽ തടഞ്ഞില്ല എന്നുള്ള ഒരു ആരോപണമേ ഉള്ളൂ. അതൊന്നും തെളിയിക്കുക അത്ര എളുപ്പമല്ല. ഇപ്പൊ ഏതെങ്കിലും കോടതിയിൽ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തെങ്കിലും വാദം ശരിക്കും നടക്കുമ്പോൾ ഇതെല്ലാം തള്ളിക്കളയും. ഇപ്പൊ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്നെ വലിയ ആഘോഷത്തോടു കൂടി അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു, അർദ്ധരാത്രിക്ക് പോയി പൊക്കിക്കൊണ്ട് വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി. ഇപ്പൊ ഈ ഇന്നത്തെ ദിവസം കോടതി വിധി എന്താ, സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. അതായത് വിവാഹിതകളായ സ്ത്രീകൾ പിന്നെ ഭർത്താക്കന്മാരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറൊരു പരപുരുഷനുമായിട്ട് വിവാഹ പരപുരുഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അയാളെ എനിക്ക് വിവാഹ വാഗ്ദാനം തന്നെ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ബലാത്സംഗം ആകില്ല എന്ന് സുപ്രീം കോടതി ഇന്നലെ വിധി പ്രഖ്യാപിച്ചു. അപ്പൊ ഇനി അത് നടക്കില്ല. ഇനി അത്തരം ആരോപണങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. വിവാഹിതയായ സ്ത്രീകൾ നടത്തുന്ന പരസ്പര സമ്മതമായ പ്രകാരമുള്ള ലൈംഗിക ബന്ധം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ബലാത്സംഗമാകുന്ന ഒരു പിന്നെ അവസ്ഥ ഇനി ഇനി അങ്ങനെ സാധിക്കത്തില്ല. കോടതി അക്കാര്യത്തിൽ വളരെ കർശനമായ നിലപാടെടുത്തിരിക്കുകയാണ്. സുപ്രീം കോടതി വിധിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ ഈ യഥാർത്ഥത്തിൽ കൃത്യമായ തെളിവില്ലാതെ ഉയർത്തുന്ന ഏതൊരു ആരോപണവും ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ ആരോപിതന്റെ മേൽ ചെളിവാരി എറിയാൻ പ്രയോജനപ്പെടുമെങ്കിലും അത് ശിക്ഷിക്കുക എന്നുള്ളതല്ല, രാഷ്ട്രീയ ലക്ഷ്യമാണ് അതിനെന്നാണ് ശബരിമലയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത്. അതായത് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ എന്താണ് സർക്കാരിൻ്റെ മനസ്സിലുള്ളതെന്ന് പതുക്കെ നമുക്ക് വെളിയിൽ വരും. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് അയാൾ ആയിരത്തി അറുന്നൂറോളം ക്ഷേത്രങ്ങളുടെ തന്ത്രിയാണ്. ഈ ആയിരത്തി അറുന്നൂറോളം ക്ഷേത്രങ്ങളിൽ എനിക്ക് തോന്നുന്നൊരു നല്ല ശതമാനം സർക്കാർ ക്ഷേ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രമാണ്. അങ്ങനെയുള്ള തന്ത്രി ആ സ്ഥാനത്തു നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ ഇനി തന്ത്രി തന്ത്രം എന്നത് പരമ്പരാഗത അവകാശമല്ലെന്നും പൂജാരിയെ പോലെ, അതായത് മേൽശാന്തി കീഴ്ശാന്തി അവരെയൊക്കെ പോലെ ഇത്ര നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ അത് മാറും എന്ന് വന്നാൽ സർക്കാരിന് അത്തരം ആൾക്കാരുടെ മേലുള്ള സ്വാധീനം വളരെയധികം വർദ്ധിക്കും. കാരണം അവര് സർക്കാർ നിശ്ചിത കാലയളവിൽ മാത്രമേ ഉള്ളൂ. അവർക്ക് സർക്കാരിനോട് തീർച്ചയായിട്ടും അല്ലെങ്കിൽ അവരെ നിയമന അതോറിറ്റികളോട് വലിയ ഒരു കൂറുണ്ടാവും. സ്വാഭാവികമായിട്ടും അത്തരം ആൾക്കാർ സർക്കാർ പറയുന്ന അതേപടി കേൾക്കും. കഴിഞ്ഞ തവണ സ്ത്രീ പ്രവേശനം ഉണ്ടായി എന്നുള്ള ഇത് വന്നപ്പോൾ ശ്രീകോവിൽ അടച്ചിട്ട തന്ത്രിയുടെ രീതിയിൽ പെരുമാറത്തില്ല ഭാവിയിലെ തന്ത്രിമാരൊക്കെ. അവർ സർക്കാർ പറയുന്ന സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്ര നിയന്ത്രണത്തിൽ നിൽക്കുന്ന തന്ത്രിമാർ. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും സർക്കാരിൻ്റെ നിയന്ത്രണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഈ തന്ത്രിമാരാണ്. കാരണം അവരെല്ലാം നല്ലതാണെന്നും ഞാൻ അഭിപ്രായമില്ല, അങ്ങനെ ചിന്തിക്കുകയും വേണ്ട. ഇതിൽ ഒരുപാട് കള്ളന്മാരുണ്ട്. പക്ഷെ ആ കള്ളം കൃത്യമായിട്ട് നമുക്ക് തെളിയിക്കാൻ പറ്റണം. അതല്ലാതെ അവരെ മാറ്റുക, അവരുടെ അവകാശം, കുടുംബത്തിന്റെ അവകാശം എടുക്കുന്നതിന് മുമ്പ് അതൊരു സാമൂഹിക തീരുമാനമാണ്. അങ്ങനെ മുഴുവൻ ഹിന്ദു സമൂഹം തീരുമാനിച്ചിരിക്കുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അല്ലാതെ സർക്കാരിൻ്റെ ഒരു ഉത്തരവിലൂടെ ഇതൊന്നും നടപ്പാക്കരുത്. ഇതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ശബരിമലയിലെ ഈ പറയുന്ന നിഴൽ യുദ്ധങ്ങൾ, അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ ഗൂഢലക്ഷ്യങ്ങൾ പുറത്തു വരാനാണ് സാധ്യത. ഈ പറഞ്ഞ വ്യക്തികളുടെ കൊള്ളയെക്കുറിച്ചൊന്നും യാതൊരു തെളിവും ഇതുവരെ കോടതികൾക്ക് മുന്നിൽ എത്തിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറ്റപത്രം ഒന്നും എത്തിയിട്ടില്ല, ഭാഗികമായിട്ട് പോലും എത്തിയിട്ടില്ല. സമൂഹത്തിനെയും പിന്നെ വ്യക്തികളെയും ഒക്കെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരെ കുറിച്ച് കള്ള വാർത്തകൾ എല്ലാ ദിവസവും പോലീസ് തന്നെ ലീക്ക് ഔട്ട് ചെയ്യുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത്തരം രാഷ്ട്രീയ നാടകങ്ങൾ പുറത്താവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പറയൂ.
സാർ, ഇതില് ഡി മണിയെ കുറിച്ചൊക്കെ നമ്മൾ അനാവശ്യമായിട്ട് കുറെ ചർച്ച ചെയ്തതാണ്. അവസാനം ചെന്നൈയിലൊക്കെ പോവുകയും അങ്ങനത്തെ മാധ്യമങ്ങളൊക്കെ അത് ഏറ്റെടുക്കുക. അപ്പൊ ആസൂത്രണമായിട്ട് ഇതില് ഈ കേസിനെ വഴിതിരിച്ചു വിടുക, ഇത് മറ്റ് ചിലകൾ ചില ആളുകളിലേക്കൊക്കെ ചർച്ച അനാവശ്യമായിട്ട് കൊണ്ടുപോവുക എന്നൊരു അതിന്റെ ഒരു ആ ഒരു രീതി നമ്മൾ ഇതില് മുഴുനീളം കണ്ടിട്ടില്ലേ
അതെ അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. ഇത് പിന്നെ ഓരോ ഘട്ടം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിലേക്ക് തന്ത്രിയെ ഇപ്പൊ കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ആദ്യം സ്വർണം കണ്ടു കണ്ടുപിടിക്കട്ടെ. സ്വർണം കണ്ടുപിടിച്ചതിന് ശേഷം ഇയാളാണെങ്കിൽ തീർച്ചയായിട്ടും അയാളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. എനിക്കധികം അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് തന്നെ എൻ്റെ ഒരു നിഗമനത്തിൽ അതൊരു അന്വേഷണത്തെ എന്തോ വഴിതിരിച്ചു വിടാൻ വേണ്ടി ചെയ്തതാണ്. ഇപ്പം ഗൗതം എന്നോട് ചോദിച്ച പോലെ ഡി മണി എന്ന് പറയുന്ന പിന്നെ നമ്മുടെ ഒരു റിട്ടയർഡ് ന്യായാധിപനായ കമാൽ പാഷ പോലും അയാളെ ദാവൂദ് മണി എന്നൊക്കെ പേര് പറഞ്ഞു. എന്തൊരു കഷ്ടമാണ്, ആലോചിച്ച് നോക്കി. അങ്ങനെ നിറം പിടിപ്പിച്ച കഥകൾ അയാൾ അന്താരാഷ്ട്ര അപ്പൊ ഒരു ഞാൻ ഈ മിസ്റ്റർ കമാൽ പാഷയുടെ ഒരു വീഡിയോ കാണുമ്പം ഞാൻ അന്തം വിട്ടു. അദ്ദേഹം പറയുന്നത് ഇവിടെ പിന്നെന്താണ്, ആകാശത്തൂടെ പറന്നു നടക്കുന്ന നമ്മുടെ അഡ്നാൻ ഖഗോഷി എന്ന് പറയുന്ന സൗദി ആയുധ കച്ചവടക്കാരനെ പോലെയോ ചന്ദ്രസ്വാമിയെ പോലെയൊക്കെ ഉള്ള ഒരു വലിയ അന്താരാഷ്ട്ര വീലർ ഡീലറാണ് മണി എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം അങ്ങേരെ ഒരു പഴഞ്ചൻ സ്കൂട്ടറുള്ള ഒരു എന്തോ ഒരു തമിഴ്നാട്ടിലെ ഒരു സാധാ കച്ചവടക്കാരനാണെന്നുള്ള ഒരു സത്യം പുറത്തു വന്നു. അപ്പൊ ഇതൊക്കെ തന്നെ ഭാവന ആ എന്താണ് ജഡൻ ഞാൻ നിമീലിത നേത്രനായി ഭാവന സുഖ സ്വപ്ന വിഹാരിയായി ഭാസുര നവലോകം രചിച്ച രചിക്കയാം എന്നൊക്കെ പണ്ട് കവി പാടിയതുപോലെ ഈ ഭാവനയിലൂടെ ഭാസുര നവലോകം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ശബരിമല എസ് ഐ ടി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഹ് ഇത്തരം ഒരുപാട് ഭാവനയുള്ള കഥാപാത്രങ്ങൾ ഈ പിന്നെ ഇനിയും ഇനിയും വരും ദിവസങ്ങളിൽ പുറത്തു വരും. ഇവർക്കൊക്കെ ഇവരെ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകൾ, ഡിറ്റക്റ്റീവ് കഥകൾ വരും. കോട്ടയം വിശ്വനാഥന്മാരും അല്ലെങ്കിൽ അതുപോലുള്ളവരൊക്കെ ഇത്തരം കഥ എഴുതും.
സാർ? ഇതിലിപ്പോ സാർ ഇതിലിപ്പം ഭാവനയാണോ ഇല്ല, ഇതിപ്പോ ഇതിലിപ്പോ മറ്റൊരു എന്താണ് ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്.
ആ
അത് സ്ഥിരീകരിക്കാനായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ അന്വേഷണം നടക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം.
ഓ
അതായത് നമ്മളെ അന്തരിച്ച അല്ലെങ്കിൽ സ്വയം വെടിവെച്ച് മരിച്ച ഡോക്ടർ സി ജെ റോയ്, ഈ റോയിയുടെ ലോക്കറുമായി ബന്ധപ്പെട്ടിട്ട് നിരവധിയായിട്ടുള്ള ചർച്ചകൾ ഈ അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുണ്ട്. അദ്ദേഹം ലോക്കർ തുറക്കാനായിട്ട് വിമുഖത കാണിച്ചു, അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ വല്ലാത്ത സാധനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ ഈ റോയ്ക്ക് ഈ ശബരിമല കൊള്ളയുമായിട്ട് എന്തോ തരത്തിലുള്ള പങ്കുണ്ട്, അപ്പൊ അതിന്റെ ഭയത്താലാണ്, അത് പിടികൂടുമോ എന്നൊരു ഭയത്താലാണ് ഇദ്ദേഹം സ്വയം ആത്മഹത്യ വരിച്ചത് തുടങ്ങിയ രീതിയിലടക്കമുള്ള ചില വ്യാഖ്യാനങ്ങൾ, തിയറീസ് ഒക്കെ മുമ്പോട്ട് വരുന്നുണ്ട്. അതിന്റെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
എന്ന് ചോദിച്ചാല് ശബരിമലയുമായിട്ട് പുരാവസ്തുക്കളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു സാധ്യതയും ആ, അംഗീകരിക്കാനോ തള്ളിക്കളയാനോ പെട്ടെന്ന് പറ്റില്ല.
ഉം.
ആ, സാധ്യത ഉണ്ടോ എന്ന് പറയാനുള്ള തെളിവ് ഞാൻ കാണുന്നില്ല. അങ്ങനെ ഇതുവരെ ഞാൻ വാർത്ത കണ്ടില്ല.
ഉം.
പക്ഷേ ഗൗതം ഇപ്പൊ ചോദിച്ചതുപോലെ അത് നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിനും സാധ്യതയില്ല. കാരണം ബാംഗ്ലൂരും കർണാടകവുമായിട്ടാണ് ഈ പറയുന്ന തട്ടിപ്പുകാരുടെ എല്ലാം ബന്ധം. സ്വർണത്തിന്റെയും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ പറയുന്നത് കള്ളപ്പണത്തിന്റെ ഒരു നിക്ഷേപ കേന്ദ്രമാണ്, ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റാണ്. മണി ലോണ്ടറിങ്ങും അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ആ, ഇതൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള സംശയങ്ങളാണ്. ഈ സംശയങ്ങൾക്കൊക്കെ എന്തുകൊണ്ടാണ് ഇടവരുത്തുന്നത്? ഈ പറയുന്ന എസ് ഐ ടി കാര്യക്ഷമമായ ഒരു അന്വേഷണം നടത്തി കൃത്യമായ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാത്തതുകൊണ്ടാണ്. അപ്പം onus is on S I T എന്നാണ് ഞാൻ പറയുന്നത്. അവരാണ്, അവരിലാണ് ഉത്തരവാദിത്തം മുഴുവൻ നിക്ഷിപ്തമായിരിക്കുന്നത്. അവര് ഈ പറയുന്ന മാസങ്ങളോളം ഒന്നും നടത്തിയിട്ടും ഒന്നും പുറത്തു വരുന്നില്ലെങ്കിൽ അവർ സത്യം പറഞ്ഞ് ഈ ആയുധം താഴെ വെച്ച് സി ബി ഐയെ വല്ല ഇത് ഏൽപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു അന്തസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഉള്ള ഒരു ഒരു ഇന്റലക്ച്വൽ ഓണസ്റ്റി എങ്കിലും കാണിക്കണം. അതല്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസത്തെ എടുത്ത് പന്താടിയിട്ട് അത് സാധാരണ ഒരു ക്രിമിനൽ കേസ് അല്ല എന്ന് എസ് ഐ ടി ടീമംഗങ്ങൾ മനസ്സിലാക്കണം.
ഉം.
കാരണം വരും ദിവസങ്ങളിൽ ഈ സർക്കാർ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരുപാട് ഉത്തരം പറയേണ്ട വരും. അത് ഇപ്പൊ ഇതുവരെ തൽക്കാലം അവര് ഈ പറയുന്ന പിന്നെ in the midst of thieves എന്ന് പറയുമ്പോൾ കള്ളന്മാരുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് മാറിക്കഴിഞ്ഞാൽ എക്കാലവും ഈ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാറിക്കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പലരും പല പലതിനും ഉത്തരം പറയേണ്ടി വരും.
ഞാന് ഞാൻ ഇതിൽ സാറടുത്ത് ഒരു കാര്യം കൂടി ചോദിക്കാം. അതായത് സാറ് തന്നെ ഇപ്പൊ ഇതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ശബരിമലയുടെ വിശ്വാസ്യത ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യം.
ആ
അപ്പോ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ആക്രമണങ്ങൾ ശബരിമലയ്ക്ക് നേരെ കുറെ നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ മുമ്പ് തീവെപ്പ് പോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഇപ്പോഴും കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശബരിമലയെ, അതായത് ഈ കേരളത്തിലെ ഏറ്റവും വലിയൊരു വിശ്വാസ കേന്ദ്രമാണ്, അത്രയും ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ആളുകൾ എത്തുന്നൊരു സ്ഥലമാണ്, അതിനെ തകർക്കുക എന്നത് ഒരു അന്താരാഷ്ട്ര മാഫിയയുടെ ലക്ഷ്യമാണ്. അത് കാലങ്ങളായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ശബരിമല കൊള്ള പോലുള്ള സംഭവങ്ങൾ നടക്കുന്നത് എന്ന് നമ്മൾ സംശയിച്ചാൽ അതിന് തെറ്റു പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം ശബരിമലയിൽ നടക്കുന്ന നിരന്തരമായിട്ട് നടക്കുന്ന ഇത് പിന്നെ ഒരു പിന്നെന്താണ് യാദൃച്ഛികമായിട്ട് നടന്നതോ ആ പിന്നെ ഇതാണ് വൺ ഓഫ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന രീതിയിലുള്ള ഇതൊരു എക്സെപ്ഷൻ അല്ല, ഇതൊരു നോമാണ്. അതായത് ഇതൊരു അസാധാരണ സംഭവമല്ല.
ഇത് അവിടെ നടക്കുന്ന. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിലുള്ളതാണോ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണോ എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്തായാലും അത്തരം ആക്രമണങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് തന്നെ കരുതാനാണ് സാഹചര്യ തെളിവുകൾ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം അമ്പത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭ ശബരിമല ആക്രമണ കേസിലെ പ്രതി പിന്നെ അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് അത് നടന്നില്ലല്ലോ. അതിലെ പ്രതികളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ശിക്ഷി ശിക്ഷിച്ചില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഇ എം എസ് തുടർന്ന് തുടങ്ങി വെച്ചത് പിണറായി പൂർത്തിയാക്കി ആക്കാൻ ശ്രമിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും അതിലൊരു എന്തോ ഒരു അജണ്ടയുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇത്ര വലിയൊരു ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്തുമ്പോൾ അത് ദക്ഷിണേന്ത്യയെ തന്നെ ദക്ഷിണേന്ത്യയെ തന്നെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് കരുതുന്നതിൽ ന്യായങ്ങൾ ഒരുപാടുണ്ട്. പൊതു ഇടത്തിൽ അവൈലബിൾ ആയിട്ടുള്ള തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ അതിൽ ന്യായങ്ങൾ ഒരുപാടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Thank you.
സമയപരിമിതി പോലെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയം.
Thank you.